ഒരു ഭാഗത്ത് സർക്കാരിന്റെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും അയ്യപ്പ സംഗമം, മറുഭാഗത്ത് ബദലായി ശബരിമല സംരക്ഷണ സംഗമം. അങ്ങനെ അത് രാഷ്ട്രീയമായി ആർക്ക് ഗുണം ചെയ്യുമെന്നാണ് ഇനി ചർച്ച മുന്നോട്ട് പോകുന്നത്. ഒന്ന് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു, ഒന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള മുൻ IPS ഉദ്യോഗസ്ഥനും BJPയുടെ തീപ്പൊരി നേതാവായ അണ്ണാമലൈ. ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള രാഷ്ട്രീയം?
ഇടതുപക്ഷ മുന്നണിയുടെ അയ്യപ്പ സംഗമം, BJP മുന്നണിയുടെ അയ്യപ്പ സംഗമം. സ്വാമി അയ്യപ്പനാകെ ആശയക്കുഴപ്പത്തിലാകും.
ആരെ സ്വീകരിക്കണം?
ഇതാരെ സ്വീകരിക്കണം? അപ്പം അയ്യപ്പ സ്തുതികളാൽ, അയ്യപ്പ ഭക്തിയാൽ മുഖരിതമാകുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം. ആ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ എങ്ങനെ നേട്ടം കൊയ്യാം എന്നാണ് മൂന്ന് മുന്നണികളും ആലോചിക്കുന്നത്. ഇതിന് പിന്നിൽ ശ്രീ അയ്യപ്പ സ്തുതികളോ അയ്യപ്പ ഭക്തിയോ ഒന്നുമല്ല കാരണം എന്നറിയാൻ പാഴൂർ പടിപ്പുര വരെ പോയി പ്രശ്നം വെക്കേണ്ട കാര്യമില്ല. ഇവിടെ ഗവൺമെൻറ് ഓഫ് kerala, പ്രത്യേകിച്ച് CPM നയിക്കുന്ന കേരളത്തിൻ്റെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു തുടർ ഭരണം സാധ്യമാവണമെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റിയുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിൻബലം ആവശ്യമാണ്. പറഞ്ഞു വരുന്നത് ഈഴവ സമുദായത്തെക്കുറിച്ചാണ്. kerala ജനസംഖ്യയുടെ 26-27% ഈഴവ സമുദായമാണ് single largest community across the frontier. ആ കമ്മ്യൂണിറ്റിയുടെ ഒരു പിന്തുണ പരമ്പരാഗതമായി പൊതുവേ കമ്മ്യൂണിറ്റിയുടെ 70-80% പരമ്പരാഗതമായ LDF വോട്ടർമാരായിരുന്നു എന്നാണ് പൊതു നിഗമനം. മാറി ചിന്തിക്കുന്നവരുമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി BJPയിലേക്ക് ഒരു വിഭാഗം ഈഴവ വോട്ടുകൾ ഗാൽവനൈസ് ചെയ്യപ്പെടുന്നു എന്നത് സത്യമാണ്. അത് പല തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ച് പ്രകടമായി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ അത് പ്രകടമായിരുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രന് അനുകൂലമായും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ വി മുരളീധരന് അനുകൂലമായും BJP consolidation ഉണ്ടായി. Ezhava consolidation for BJP. BJP രണ്ടിടത്തും മൂന്നാം സ്ഥാനത്തെ വന്നുള്ളൂ എങ്കിലും 3 ലക്ഷത്തോളം വോട്ടുകൾ അവിടെ നേടാനായി. അതൊരു ത്രഷ് ഹോൾഡ് പവറാണ്. 20% കടന്ന് മുന്നോട്ട് പോയി. അതിനർത്ഥമെന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJPയിലേക്ക് വൻതോതിലുള്ള ഈഴവ കുത്തൊഴുക്ക് ഒഴിവാക്കണം. അതിനുള്ള നല്ല മാർഗമെന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയ ഒരു പിൻബലം തിരിച്ചു പിടിക്കുക. അത് പിൻബലം നഷ്ടപ്പെട്ടു പോകാൻ കാരണമുണ്ട്. ഇടതുപക്ഷങ്ങൾക്ക് ഒരു വലിയ ഒരു ധിക്കാരം, അഹങ്കാരമുണ്ടായിരുന്നു.
സ്വാമി അയ്യപ്പനെ ഒരു എന്താ പറയുക, ഒരു ദേവസങ്കല്പമായി കാണുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ റാഷണലായി അയ്യപ്പ സങ്കല്പത്തെ ഒന്ന് കാണുക. അങ്ങനെയെങ്കിൽ സ്ത്രീകൾക്ക് അയ്യപ്പ സന്നിധിയിൽ പ്രവേശിക്കാം, ആചാര അനുഷ്ഠാനങ്ങളെല്ലാം പഴഞ്ചനായി പോയി, ഇതൊക്കെ ഭരണഘടനയുടെ വ്യവസ്ഥയ്ക്ക് ചേരുന്നതാണോ?
അല്ല, പലരും ഇപ്പോൾ സൂചിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ പിണറായിയാണോ?
അതുകൊണ്ട്
ആർക്കാണ് ഇത് തോന്നലുണ്ടായത്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തോന്നലുണ്ടാകുന്നത് ഇനിയിപ്പോൾ സാധ്യമല്ല. പിണറായി കാലഘട്ടത്തിൽ പിണറായിക്ക് തോന്നുന്നതാണ് കമ്മ്യൂണിസ്റ്റ് തോന്നലായി വിവക്ഷിക്കപ്പെടുന്നത്. മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് തോന്നലുകളുടെ, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്ര നൈർമല്യത്തിൻ്റെ അല്ലെ പ്രത്യയശാസ്ത്ര അടിത്തറയുടെ എക്സ്പ്രഷനായി പാർട്ടി ജനറൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒക്കെ ഉണ്ടായിരുന്ന കാലം മാറി. ഇപ്പോൾ വ്യക്തി കേന്ദ്രീകൃതമാകുമ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെടുന്നു. ഇത് ആദർശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നത് സ്ത്രീ പ്രവേശം, ശബരിമല യുവതീ പ്രവേശം 8 നിലയിൽ പൊട്ടി രാഷ്ട്രീയമായി. അതിന് വലിയ വിലയാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കൊടുക്കേണ്ടി വന്നത്. അത് മനസ്സിൽ ഇരിക്കെ ഇനിയിപ്പോൾ വിശ്വാസികളെ കയ്യിലെടുക്കണം. പ്രത്യേകിച്ച് നഷ്ടപ്പെട്ടു പോകുന്ന ഈഴവ വോട്ടുകൾ കൈവശമാക്കണം. എന്തുകൊണ്ട് ഈഴവ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ അതിനൊരു കാരണം കൂടെ പറയാം. ഇവിടെ ശബരിമലയിൽ എത്തുന്ന ആളുകൾ, പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി ശബരിമലയിൽ എത്തുന്ന ആളുകൾക്ക് ജാതി ബാധകമല്ല. ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളിയിരുന്ന ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. അപ്പോഴും ശരണം വിളികൾ അത് ബൗദ്ധ ശരണങ്ങളാണ്. ബൗദ്ധ മതവിശ്വാസികൾ മുൻകാലങ്ങളിൽ 9-ാം നൂറ്റാണ്ടിന് മുമ്പുണ്ടായിരുന്ന ബൗദ്ധ സങ്കല്പം, അതിൻ്റെ ആവിഷ്കാരം കൂടിയാണല്ലോ സ്വാമി അയ്യപ്പൻ, അല്ലെ? ശാസ്താവ്, അതുപോലെ ആദിമ വിഭാഗങ്ങൾ ശസ്തൻ എന്ന് പറയുന്ന പിന്നെ ബുദ്ധന്റെ പ്രതിരൂപം, അതുപോലെ ചാത്തൻ എന്ന് പറയുന്ന തിണകളുടെ സങ്കല്പം. അതായത് കുറിഞ്ചി നിലമാണല്ലോ ശബരിമല, അപ്പൊ കുറിഞ്ചിയിലെ ദൈവമാണ് ചാത്തൻ. അപ്പൊ ആദിമ ജനവിഭാഗങ്ങളുടെ ദൈവസങ്കല്പമാണ്. എല്ലാം സമ്മേളിക്കുന്നു. ഹരി ഹരസൂതൻ അയ്യൻ അയ്യപ്പ സ്വാമിയെ. ഹരി മഹാവിഷ്ണുവാണ്, ഹരൻ പരമശിവനാണ്. അതിൻ്റെ പുത്രൻ എന്ന് പറയുമ്പോൾ ക്ഷത്രിയനായ പന്തളം മഹാരാജാവിൻ്റെ പുത്രനായ അയ്യപ്പൻ, അത് അയ്യനാണ്, തിണകളുടെ ദൈവമായ അയ്യൻ, അത് അയ്യപ്പസ്വാമിയായി മാറുന്നു. ഇങ്ങനെ വരുമ്പോൾ എല്ലാ വിഭാഗങ്ങളെയും ഒന്നിപ്പിക്കുന്ന ഒരു മഹത് സങ്കല്പമാണ് ശബരിമല സങ്കല്പം. ആ സങ്കല്പം ഏറ്റവും ഉൾക്കൊള്ളുന്നത് കേരളത്തിലെ ഈഴവ സമുദായമാണ്. എല്ലാ സമുദായങ്ങളും ഉൾക്കൊള്ളുന്നു. കേരളത്തിന് പുറത്തുള്ള തമിഴ്നാടിലെ ഒരുപാട് ഈ മധ്യവിഭാഗങ്ങൾ, അടിസ്ഥാന വിഭാഗങ്ങൾ എല്ലാം തന്നെ അയ്യപ്പ സങ്കല്പത്തെ ഉൾക്കൊള്ളുന്നു. അവിടെ ഇടതുപക്ഷത്തിന് കണക്കുകൂട്ടൽ തെറ്റി, പിണറായി വിജയന്റെ കണക്കുകൂട്ടൽ തെറ്റി. റാഷണലൈസ് ചെയ്യാനാവില്ല, അതിനെ യുക്തി ചിന്ത കൊണ്ട് അളക്കാനാവില്ല. കാരണം യുക്തിക്ക് അതീതമായി എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരു സങ്കല്പം എന്ന നിലയിൽ സ്വാമി അയ്യപ്പന്റെ പ്രസക്തിയെ തുച്ഛീകരിക്കാനാവില്ല. മുറിവുകൾ ഉടക്കപ്പെടണം. അതുകൊണ്ട് ഇടതുപക്ഷ സംഗമം ഗവൺമെന്റിന്റെയും ദേവസ്വം ബോർഡിന്റെയും പിന്നെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നു.
അങ്ങനെ വലിയ ഒരു ഓളമുണ്ടാക്കാം, നഷ്ടപ്പെട്ടു പോയ വിഭാഗങ്ങളെ കൂടെ ചേർത്ത് നിർത്താം. ഹൈന്ദവ വോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. UDFന് അനുകൂലമായി വൻതോതിലുള്ള മുസ്ലിം കൺസോളിഡേഷൻ ഉണ്ടാവാം. മുസ്ലിം ലീഗിലൂടെയും ഒരു റീജനറേറ്റഡ് കോൺഗ്രസിലൂടെയും ഒക്കെ ഉണ്ടാകാം മലബാർ മേഖലയിൽ. ആ നഷ്ടം നികത്താൻ തിരുവിതാംകൂർ കൊച്ചി മേഖലയിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ പിൻബലമാണ് ഗവൺമെന്റിന്റെ തുടർ ഭരണത്തിന് ആവശ്യം. ഇതാണ് ഒരു കണക്കൂട്ടൽ. BJP ഉണർന്ന് പ്രവർത്തിച്ചു. മറുവശത്ത് BJP മറുവശത്ത്
അല്ല, BJPയിലേക്ക് വരുമ്പോഴുള്ള ഒരു കാര്യം, ഇപ്പോൾ CPM Keralam ഉന്നമിട്ടാണ് ഇത്തരം നീക്കങ്ങൾ നടത്തിയത്. BJPയുടെ ആ സദസ്സ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും.
നാഷണൽ തമിഴ്നാടാണ്,
തമിഴ്നാട്ടിൽ നിന്നും അണ്ണാമലൈ, അതോടൊപ്പം തന്നെ കർണാടകയിൽ നിന്നും തേജസ്വി സൂര്യ, കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ. അപ്പോൾ ഒരു കേരളം മാത്രമല്ലല്ലോ, ഒരു സൗത്ത് ഇന്ത്യ തന്നെ ഇന്നലെ ഉണ്ടായിരുന്നു അവിടെ.
ആന്ധ്ര ഉൾപ്പെടെ. BJPയുടെ ബാലികേറ മലയാണ് ആന്ധ്ര, കർണാടക, kerala, തമിഴ്നാട്. അതിൽ കർണാടകത്തിൽ മാത്രമാണ് ചില മേഖലകളിൽ BJP firmly entrenched ആയത്. തമിഴ്നാട്, kerala, അതായത് ഏഴിൽ മലയുടെ ഏഴ് മലകൾ തമിഴ്നാട് കർണാടക മേഖലയെ കേരളവും തമിഴ്നാടുമായി, അത് പ്രാചീന തമിഴകവുമായി വിഭജിക്കുന്ന ആ മലകളുടെ തെക്കുള്ള ഭാഗം BJPക്ക് അന്നും ഇന്നും ബാലികേറ മലയാണ്. അതിലൊരു മാറ്റമുണ്ടാകണമെങ്കിൽ വിശ്വാസ സംരക്ഷകർ എന്ന രൂപത്തിൽ BJP അവതരിക്കണം. ഇപ്പോഴും അവതരിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഒരു പാൻ ഇന്ത്യ രൂപവുമുണ്ട്. ഈ രാമക്ഷേത്ര നിർമ്മാണമൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതേസമയം ആദിമ ജനവിഭാഗങ്ങളെ, തമിഴകത്തെ ആദിമ വിഭാഗങ്ങളെ, ദ്രവീഡിയൻ വിഭാഗങ്ങളെ പലപ്പോഴും ഉദ്ദീപിപ്പിക്കുന്ന ഒരു ദേവസങ്കല്പമാണ് ഈ പറയുന്ന ശബരിമല സ്വാമി അയ്യപ്പൻ. അപ്പൊ ഇതൊരു പശ്ചിമഘട്ടത്തിന്റെ മലനിരകളിലാണല്ലോ. അത് കിഴക്ക് നിന്നും തമിഴ്നാട്ടിൽ നിന്നും മലകയറി വരാം, കേരളത്തിൽ നിന്നും മലകയറി വരാവുന്ന ഒരു സംഗമ ഭൂമിയാണ് നിലയ്ക്കൽ. നിലയ്ക്കൽ എന്ന് പറയുന്നത് പണ്ടത്തെ പ്രാചീന ചേരരാജ്യത്തിൻ്റെയും പാണ്ഡ്യരാജ്യത്തിൻ്റെയും ഇടയ്ക്കുള്ള ഒരു സംഗമ വേദിയായിരുന്നു ഹൈറേഞ്ചിലെ നിലയ്ക്കൽ. അതിന് സമീപമാണല്ലോ ശബരിമല. ഇതെല്ലാം കൊണ്ടും തമിഴകത്തെ, അല്ലെ കേരളവും തമിഴകം ചേർന്ന പ്രാചീന തമിഴകത്തെ, kerala തമിഴ്നാട് പ്രദേശങ്ങളെ ഒന്നൊരുമിപ്പിക്കുക. അതുകൊണ്ടാണ് BJP ഒരുക്കിയ സംഗമത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാക്കൾ, കർണാടകത്തിൽ നിന്ന് പോലുമുള്ള തേജസ്വി സൂര്യ ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ പങ്കെടുത്തതും ഗവൺമെന്റ് ഒരു
ഉദ്ഘാടനം തന്നെ അണ്ണാമലൈ, തമിഴ്നാട്ടിലെ മുൻ അധ്യക്ഷൻ.
അതെ. അപ്പൊ ഇവിടെ ഒരു കുറച്ചുകൂടെ ഒരു പാൻ സൗത്ത് ഇമേജ് കൊടുക്കുകയാണ് സ്വാമി അയ്യപ്പൻ. അപ്പൊ കേരളം മാത്രമായിരുന്നു, കാരണം ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്ക് കേരളത്തിലാണ്. ഇപ്പോൾ നോക്കൂ, CPM-ന് 2 MP-മാരുള്ള തമിഴ്നാട്ടിൽ നിന്നാണ്. ഒന്ന് രാജസ്ഥാനാണ്, ഒന്ന് കേരളം. ഒന്നേ ഉള്ളൂ കേരളം. പക്ഷെ അടിത്തറ കൂടുതൽ കേരളത്തിലാണ്. തമിഴ്നാട്ടിൽ DMKയുടെ കോൺഗ്രസിന്റെ ഒക്കെ ചിറകിലേറിയാണ് CPM-ന് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നത്.
അല്ല, ഒറ്റയ്ക്ക് നിന്നാൽ വിജയിക്കാൻ കഴിയില്ല.
ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. 2 സീറ്റ് ഉണ്ടായിരുന്നത് 8. പിന്നെ ഒരിക്കലും CPM-നോ CPIക്കോ തമിഴ്നാട്ടിൽ ഏതെങ്കിലും ഒരു ലോക്സഭാ സീറ്റിൽ നിന്ന് കെട്ടിവെച്ച തുക കിട്ടാനുള്ള വോട്ടില്ല അവിടെ. കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിലില്ല. അവിടെ ആ ഒരു രാഷ്ട്രീയ തീരുമാനമാണ്. അതിന് ബദലായിട്ടാണ് BJP ഒരുങ്ങുന്നത്. BJP താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയല്ല, മറിച്ച് പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുമായി ഉണ്ടായ ഒരു ചെറിയ അസ്വാരസ്യം, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിൽ സംഭവിച്ച അൺഫോർച്ചുനേറ്റ് കാര്യങ്ങൾ, അതിനുശേഷം ഇപ്പോൾ രാജസ്ഥാൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതിൽ നിന്നെല്ലാം ചെറിയ തോതിൽ ശ്രദ്ധ വ്യതിചലിപ്പിക്കണമെങ്കിൽ അയ്യപ്പ സംഗമം എന്നതിലൂടെ ഹിന്ദു കൺസോളിഡേഷൻ CPM-ലേക്ക് പോകാതെ, CPM എക്കാലത്തും ഹിന്ദു പാർട്ടി തന്നെയാണല്ലോ, കേരളത്തിലെ ന്യൂനപക്ഷ പാർട്ടിയല്ല, ഹിന്ദു പാർട്ടിയാണ്. മതമില്ല എന്ന് പറയുമ്പോഴും ഹിന്ദു വിഭാഗങ്ങളാണ് എക്കാലത്തും CPM-ൽ.
ഈ ചിത്രത്തിലില്ലാത്ത UDFന്റെ അവസ്ഥ എന്തായിരിക്കും?
UDF ഇതിനിടയിൽ നിന്നുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ നോക്കുകയാണ്. ഇത് രണ്ടും തട്ടിപ്പാണ് എന്ന ഒരു പ്രതീതി തന്നെയാണ്.
അപ്പോ 2019 ആവർത്തിക്കുമോ?
ഇത് നല്ല സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പാണെന്ന് ഓർക്കണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് 2021 ആവർത്തിക്കാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് BJP ശക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ പരമ്പരാഗതമായി കോൺഗ്രസിനാണ് അല്ലെങ്കിൽ UDF-നാണ് കോട്ടം തട്ടുക. ഇപ്പോഴങ്ങനെ ആകണമെന്നില്ല. ഇടതുപക്ഷത്തിന്റെ കോർ വോട്ട് ഏരിയയിൽ നിന്നാണ് BJP ഇപ്പോൾ പർജ് ചെയ്യുന്നത്, വോട്ട് ക്യാച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ശക്തമാകുന്ന ത്രികോണ മത്സരത്തിൽ ചിലപ്പോൾ CPM-ന് അടിപതറും. പലരും വിചാരിക്കുന്ന CPM-ന്റെ കോർ വോട്ടുകൾ, അടിസ്ഥാന വോട്ടുകൾ, കേഡർ വോട്ടുകൾ ഒരിടത്തും പോവില്ല, അത് പോവില്ലായിരിക്കും. പക്ഷേ CPM-ന്റെ ഈഴവ വോട്ടുകളുടെ നല്ല പങ്ക് BJP-യിലേക്ക് പോയാൽ അതിന് പ്രയോജനം കോൺഗ്രസിനാണ്. അടൂർ പ്രകാശ് അതിന് പ്രയോജനം എടുത്തില്ലേ? ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കൃത്യമായ പ്രയോജനം എടുത്തില്ലേ? പിന്നെ KC വേണുഗോപാലിന് പ്രയോജനം ആലപ്പുഴ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ എടുത്തില്ലേ? അടൂർ പ്രകാശൊക്കെ ഇവിടെ ആറ്റിങ്ങലിൽ ജയിച്ചു വരുന്നത് അത്ഭുതകരമായ കാഴ്ചയല്ലേ?
ആറ്റിങ്ങൽ.
രണ്ട് പ്രാവശ്യം കടുത്ത ഇടതുപക്ഷ മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്നുകൂടി ഓർക്കണം. അവിടെയൊക്കെ മാറി ചിന്തിക്കാൻ ഇടതുപക്ഷങ്ങളെ പ്രേരിപ്പിച്ചു. അതുകൊണ്ട് സോഫ്റ്റ് പെഡലിംഗ്, മെല്ലപ്പോക്ക്, മുറിവുകൾ ഉണക്കൽ, എത്രത്തോളം മുറിവുകൾ ഉണക്കി എന്നത് ചിന്തനീയമായ കാര്യമാണ്. PR എക്സസൈസിനുപരിയായ ഒന്നും അവിടെ നടന്നില്ല. ശുഷ്കമായ സദസ്സ്, പ്രൗഢമായ വേദിയും ശുഷ്കമായ സദസ്സും നൽകുന്ന സൂചന അത്ര ഗുണകരമല്ല സർക്കാരിന്.
കാരണം ഇതൊരു മറന്നുപോയ കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിച്ചൊരു സംഗമമായി മാറിയില്ലേ?
തീർച്ചയായും അങ്ങനെയാണ്. മുറിവുകൾ ഉണക്കുകയല്ല, മുറിവിൽ ഒരിക്കൽ കൂടി മുളകരച്ച് പുരട്ടുന്ന പഴയ ഓർമ്മകൾ, സ്ത്രീ പ്രവേശമൊക്കെ മറന്നിരിക്കുകയായിരുന്നു ജനം. വീണ്ടും ഒരിക്കൽ കൂടി അത് ഓർമ്മിപ്പിക്കാൻ കോൺഗ്രസിനെയും BJPയെയും അനുവദിക്കുന്ന ഇടതുപക്ഷത്തിന്റെ നയം ഒരു പക്ഷേ നഷ്ടക്കച്ചവടമാവാം.
കാരണം ഈ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഇപ്പോൾ താരതമ്യമാണ്. പിണറായി വിജയൻ 2018-ലും 19-ലും പറഞ്ഞത് നിലവിൽ പറഞ്ഞ വീഡിയോകൾ പ്ലേ ചെയ്ത് അങ്ങനെ താരതമ്യം ചെയ്യുകയാണ് മാധ്യമങ്ങൾ.
ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ നേരെ പറഞ്ഞത് ഒന്നുകൂടി പ്ലേ ചെയ്ത് കേട്ടാൽ പലപ്പോഴും തലയിൽ മുണ്ടിടേണ്ട അവസ്ഥ ഉണ്ടാവും. അതൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊന്നും ഓർക്കാതെ ഇപ്പം ഈ ഉപദേശകർ പലപ്പോഴും നൽകുന്ന ഒരു ചിത്രം യാഥാർത്ഥ്യത്തോടടുത്തൊരു ചിത്രമാകണമെന്നില്ല. പക്ഷേ ഇത് ലാഭനഷ്ടങ്ങളുടെ കണക്കെടുക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് വരെ കാത്തു നിൽക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പിന് ഇനിയും സമയമുണ്ട്.
പക്ഷെ അയ്യപ്പ സംഗമം കൊണ്ട് പിണറായി വിജയന് വെള്ളാപ്പള്ളി നടേശൻ ഭക്തൻ എന്ന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ട്.
ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ സർട്ടിഫിക്കറ്റ് ഒരു ഗുണമാണോ ദോഷമാണോ ചെയ്യുന്നത് എന്നത് അറിയില്ല. ഈഴവ സമുദായത്തിൻ്റെ എല്ലാവരും വെള്ളാപ്പള്ളി ഭക്തനാണ് എന്ന സർട്ടിഫിക്കറ്റ് ഒരുപക്ഷെ അടിസ്ഥാനപരമായ മാർക്സിസം നെഞ്ചിലേറ്റിയ ഒരു വിഭാഗത്തിന് തങ്ങളുടെ മുഖ്യമന്ത്രി ഭക്തനാണെന്ന് പറയുന്നത് അത്ര സുഖകരമായൊരു കാര്യവുമല്ല.
ഭക്തനാണ്. അല്ല, പക്ഷെ അതേ എതിർത്ത് പറഞ്ഞിട്ടില്ല.
എതിർത്ത് പറഞ്ഞിട്ടില്ല. ഇതിപ്പോൾ രാഷ്ട്രീയമല്ലേ, പല വേഷങ്ങൾ കെട്ടേണ്ടി വരുമല്ലോ. എതിർത്ത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.